അജ്രക്ക് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. ഫുൾ ഗൗൺ ചെയ്യാൻ പറ്റുമോ, ഫ്രോക്ക് ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ഓക്കെ എല്ലാം ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഡമ്മി മോളിട്ടിരിക്കുന്ന ഉടുപ്പ്, അവൾ എൻ്റെ ഡ്രസ്സ് അടിച്ചു മാറ്റിയതാ. ഇത് എൻ്റെ ഗൗണാണ്, എനിക്ക് ഫുൾ ഗൗണാണ്. പക്ഷെ ഇവൾ വലിയ ഹൈറ്റ് ഉള്ളതായതുകൊണ്ടാണ് അവൾക്ക് അങ്ങനെ നിൽക്കുന്നത്. എനിക്കിത് ആങ്കിൾ ലെങ്ത് വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും അജ്രക്കിൽ ചെയ്യാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ആണെങ്കിലും കംഫർട്ടബിൾ ആണ്. ജെൻസിന് ഷർട്ട്, ഇപ്പോൾ ഫ്ലോറൽ ഡിസൈൻ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ ഷർട്ടിൽ. ഷർട്ട് ചെയ്യാൻ പറ്റും, നോർമൽ ടോപ്പ് ചെയ്യാൻ പറ്റും, കുർത്ത എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ഫുൾ ഗൗൺ. ഇത് നമ്മൾ ഫുൾ ക്രോസിലെടുത്തിരിക്കുന്ന മെറ്റീരിയലാണ്. ക്രോസ് കട്ട്, യോക്കില്ലാത്ത ക്രോസ് കട്ടിങ്ങിൽ ഫുൾ ഗൗൺ പോലെ ചെയ്തിരിക്കുന്ന ഒരു അജ്രക് ഗൗണാണിത്. ത്രീ മീറ്റേഴ്സ് മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഡ്രസ്സ് അവളിട്ടതാണ്. അപ്പോൾ നമുക്ക് ഫുൾ സ്ലീവ്ലെസ് പാറ്റേൺ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനത് യൂസ് ചെയ്യും, പക്ഷെ നമ്മളിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെയൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പം ഞങ്ങളുടേതായ യാത്രകൾക്ക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഒരു ജസ്റ്റ് ഒരു കോട്ട് പോലെ ഷ്രഗ് പോലെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം ഇത് കണ്ടോളൂ, ഫുൾ ഗൗൺ പോലെ അജ്രക്കിൽ ചെയ്തതാണ് ഇത് ഇങ്ങനെ. അപ്പം ഇനി നമുക്ക് വേറെ മെറ്റീരിയൽസ് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഒന്ന് സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ അജ്രക് കലങ്കാരി സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു എക്സ്ക്ലൂസീവ് അജ്രക് ആൻഡ് കലങ്കാരി ആ നാച്ചുറൽ ഡൈഡ് ഫാബ്രിക്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ എല്ലാ ക്ലാസ്സും ശ്രദ്ധിക്കണം, നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കുക. ഇന്ന് കാരണം നമ്മൾ ഈ അജ്രക്കിൻ്റെയും കലങ്കാരിയുടെയും ഫുൾ പ്രിൻറ്റുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനോട് ചേരുന്ന പ്ലെയിൻ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കോട്ടൺ സ്ലബിൻ്റെ അങ്ങനെ ഓരോന്നിൻ്റെ വീഡിയോ നമ്മൾ ഓരോ വീഡിയോയിലും ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കും. ഒരു എല്ലാം കൂടെ ഒരു നമുക്ക് ഒന്നിച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ പിന്നെ ഞാൻ ആമുഖമായിട്ട് പറയട്ടെ, ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഈ അജ്രക്ക് കലങ്കാരി പോലുള്ള മെറ്റീരിയൽസ് ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ കളർ ഇളകുവോ ചുരുങ്ങുവോ എന്നുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. എല്ലാം അതിനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് കോട്ടൺ എന്ന് പറഞ്ഞാൽ തനത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ എപ്പോഴും കോട്ടൺ മെറ്റീരിയലിൻ്റെ ലോങ് ലൈഫിനായിട്ട് colour guard എന്തായാലും യൂസ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഗൗൺ തിരിച്ച് വാങ്ങി ഡമ്മി മോളുടെ അടുത്തുനിന്ന്. അപ്പോൾ ഞാൻ അതിന് ഒരു ഷ്രഗൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരോ സാഹചര്യങ്ങളനുസരിച്ച് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാവുന്ന ഒരു ഡ്രസ്സാണെന്ന് കാണിക്കാനാണ് ഞാൻ ഈ അജ്രക് ഗൗണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കാണാം. അപ്പോൾ അജ്രക്കിൻ്റെ ത്രീ പീസ് സെറ്റ് ചോദിക്കാറുള്ളവരെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നമുക്ക് ഇത് ആക്ച്വലി ത്രീ പീസ് സെറ്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് ടോപ്പ്, ബോട്ടം, dupatta. ടോപ്പും ബോട്ടം നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം സൈസ് അനുസരിച്ച്. dupatta നമ്മുടെ കൂടെ. പിന്നെ ഇന്നതിൽ നമുക്ക് യെല്ലോയും ഗ്രീനും ഒരുപാട് എത്തിയിട്ടില്ല. അത് എത്തുമ്പോൾ ഇനി ഓരോന്ന് വരുന്ന മാർക്ക് എല്ലാം കൂടെ വരാൻ കാത്തുനിന്ന് ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആയത് എത്തിച്ച് വേഗം വേഗം കാണിക്കാം. അപ്പം mix'n match കൺസെപ്റ്റിൽ നിങ്ങൾക്ക് സിംഗിളായിട്ടോ സെറ്റായിട്ടാണോ എങ്ങനെ വേണമെങ്കിലും വാങ്ങാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബോട്ടം ആൻഡ് dupatta കൺസെപ്റ്റിൽ കാണിക്കുന്ന മെറ്റീരിയൽ, dupatta ബോട്ടം പോലെ ചെയ്യുന്ന മെറ്റീരിയൽ നമുക്ക് ടോപ്പ് ചെയ്യാനും നല്ലതാണ്. ഇനി ആ മെറ്റീരിയൽ നിങ്ങൾക്ക് ബോട്ടം ആൻഡ് dupatta ഓക്കെ ആണെങ്കിൽ അത് വാങ്ങി വെച്ചോളൂ. ഇനി നമ്മൾ അജ്രക്കൊക്കെ നമുക്ക് നമുക്കറിയാം, പഴയ ആൾക്കാർക്കറിയാം, നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് പുതിയ പുതിയ ഡിസൈൻസ് വരുമ്പോൾ വീഡിയോ ചെയ്യും. അപ്പോൾ നമുക്കിതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും mix'n match ചെയ്തിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ മിസ്സാക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ നമ്മൾ കാണുന്നത് അജ്രക്കിലത് എങ്ങനെ വരുന്നു, ഫ്ലോറൽ ഡിസൈൻ ഇങ്ങനെ വരുന്നു.
നമുക്ക് ലൈനിങ് ഇല്ലാതെ വെയർ ചെയ്താലും കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് ഓപ്ഷണലാണ്. ഇതിലിങ്ങനെ വരുന്നു. ഞാൻ ആ വെയർ ചെയ്ത ഫുൾ ഗൗണിന് ഞാൻ ആ സ്ലീവ്ലെസ് ഗൗണായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് സ്ലീവ്ലെസ് ആയിട്ടൊരു ഇന്നറും ഫുൾ ഫുൾ ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അല്ലെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ലൈനിങ് വെക്കണമെങ്കിൽ വെക്കാം, എന്ത് വേണമെങ്കിലും നമ്മൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ മറക്കാതെ ചെയ്യുക. Colour guard first colour guard use ചെയ്യൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല. അതൊരു ലിക്വിഡാണ്. അത് എങ്ങനെ ചെയ്യണമെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, പറഞ്ഞ പോലെ ചെയ്യാം. ഇനി നിങ്ങൾക്ക് അഥവാ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇതാണ് വരുന്നത് forty four inch width one ninety. ഇത് നമ്മളെ പ്യുവർ കോട്ടൺ ആണ്. അതിനിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇതിന് നമുക്കിങ്ങനെ ഇതാ ബോട്ടം എന്നുള്ള രീതിയിൽ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്ന dupatta. ഞാൻ ഈ ഓരോന്നിൻ്റെയും കൂടെ ഞാൻ ആ ടോപ്പും ബോട്ടം ദുപ്പട്ടയും കാണിക്കുകയാണേ. അടുത്ത ഡിസൈനോട് കാണിക്കട്ടെ. അടുത്ത ടോപ്പിന് പറ്റുന്ന ഡിസൈൻ വരുന്നു ഇതാ ഇങ്ങനെ. ഇത് നമ്മുടെ അജ്രക്കാണ്. Forty four inch width one ninety rupees per metre. അജ്രക്കിൻ്റെ ഒരുപാട് തരങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാംബ്രിക് കോട്ടണിൽ അജ്രക് ഡിസൈൻ വരുന്ന സ്ക്രീൻ പ്രിൻറ്റിങ് വരുന്ന വൺ ട്വൻറ്റി, പിന്നെ കുറച്ചും കൂടി ഒരു വേറൊരു ടൈപ്പിൽ വരുന്ന വൺ ഫോർട്ടിയുടെ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതാ അടുത്തത് ഞാൻ വേറെ ചെയ്ത ആ മെറ്റീരിയൽ ഇതങ്ങനെ വരുന്നു വൺ നയൻറ്റി. അപ്പോൾ ഇതിന് മൂന്നിനെയും നമ്മൾ മനസ്സിൽ വെച്ചോളൂ. ഇനി നിങ്ങൾക്കിതിന് ഈ ഒരു ബോട്ടം അങ്ങനെ വേണമെങ്കിൽ ഇതെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഇതാ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് five hundred rupees per piece. ഇത് അജ്രക് പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്, അതുകൊണ്ടാണ് റേറ്റ് ഇത് അങ്ങനെ വരുന്നു. ഓരോന്നിൻ്റെ വാല്യൂ അറിയാവുന്നവർക്ക് അതിൻ്റെ റേറ്റ് അറിയാം, അല്ലാത്തവർ ഇത് എന്താ അങ്ങനെ വിചാരിക്കേണ്ടത്. നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഷിഫോൺ സാധാ ദുപ്പട്ട തൊട്ട് അവൈലബിൾ ആണ്. ഇത് അജ്രക്കാണ്. അജ്രക്ക് മൊഡാൽ എന്നൊക്കെ പറയുമ്പോൾ ആ റേറ്റ് ആണ്, അതിൻ്റെ റേഞ്ച് വരും. ഇതെങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ്. ഇത് രണ്ടര മീറ്റർ ലെങ്ത് ഉണ്ട്, two point five metres length, five hundred rupees per piece Ajrakh dupatta ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ബോട്ടവും ഈ ഒരു ദുപ്പട്ടയും പ്രിഫർ ചെയ്യുന്നവർക്ക് അങ്ങനെ എടുക്കാം. അത് ഇനി ഇപ്പം നമ്മൾ കണ്ടത് ബ്ലാക്ക് ആണ് കേട്ടോ അത്. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂണിൽ വരുമ്പോൾ അതെങ്ങനെ ഇങ്ങനെ. അപ്പം ഇതിൻ്റെ കൂടെ വേണ്ടവർക്ക് ഇങ്ങനെ ആവാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. ഇനി ഇത് ടോപ്പായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അതിൻ്റെ കൂടെ വരുന്നത് ആദ്യം കണ്ടത് ബ്ലാക്കാണ്, ഇത് വരുന്നത് ഒരു മെറൂൺ ആൻഡ് ഇൻഡിഗോ ഇങ്ങനെ വരുന്നു dupatta. Five hundred rupees per പീസിൽ dupatta ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പും ബോട്ടവും നമുക്ക് ആവശ്യത്തിന് ഏതാണോ വേണ്ടത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ടോ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് യോക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഞാൻ ഫസ്റ്റ് വെയർ ചെയ്ത കുർത്തി ശ്രദ്ധിച്ചിരുന്നു, അതും അജ്രക്കിൽ ചെയ്തത് തന്നെയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇൻഡിഗോയിൽ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ടോപ്പ് ടോപ്പിന് വേണമെങ്കിൽ അങ്ങനെ, ഫുൾ ഗൗൺ വേണമെങ്കിൽ അങ്ങനെ. ഇതൊക്കെ ക്രോസിൽ ക്രോസ് കട്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്ത മോഡൽ ഫുൾ ക്രോസ് ഫുൾ ക്രോസിൽ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഈ അപ്പർ പോർഷനിൽ ബാക്ക് സൈഡിൽ കുറച്ചൊരു ടക്ക് കൊടുക്കൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല, ക്രോസ് കട്ടിങ് ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ലൂസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പക്ക ഷേപ്പ് ഫീൽ ചെയ്ത് അങ്ങനെ ഇടണം എന്നുള്ളവർക്ക് ആ ഒരു ശ്രദ്ധിക്കണം, കുറച്ച് അത്ര കറക്റ്റ് ഷേപ്പ് നിന്നോണമെന്നില്ല. കാരണം ക്രോസ് എടുക്കുമ്പോൾ ഒന്നുകൂടെ സ്ട്രെച്ചബിൾ ആവാൻ ചാൻസ് ഉണ്ട് ഫാബ്രിക്. അപ്പോൾ അതാണ് ക്രോസിൽ ഫുൾ യോക്കില്ലാതെ ക്രോസ് കട്ടിങ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ നമുക്ക് നല്ലൊരു ഫീലാണ് അങ്ങനെ ഒരു ഇങ്ങനെ ഫ്ലോയിങ് ഗൗൺ പോലെ കിടന്നോളൂ. അത് നല്ല സിംഗിൾ ക്രോസിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഈ ക്രോസ് കട്ടിങ് ലൈൻസ് പാറ്റേണിൽ വരുന്ന ക്രോസ് കട്ടിങ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നു. Forty four inch width one ninety. അതിൻ്റെ കൂടെ ഇത് dupatta വരുന്നു ഇങ്ങനെ. അപ്പോൾ ബോട്ടവും dupatta ഇഷ്ടമായവർ അത് മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു.
Five hundred rupees per പീസാണ് dupatta ഇങ്ങനെ വരുന്നു. ആ ബോട്ടത്തിൻ്റെ അതേ ഡിസൈനാണ്. എന്നുവെച്ചാൽ ബോട്ടം മെറ്റീരിയൽ അല്ല, നമുക്ക് ടോപ്പ് ചെയ്യാനും നല്ലതാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അങ്ങനെ ചെയ്യാം കേട്ടോ. പാനൽ കട്ട് കുർത്തിയൊക്കെ ചെയ്യാനാണെങ്കിൽ അങ്ങനെ നല്ലതാണ്. ഇപ്പോൾ നമ്മളിതാ ഇൻഡിഗോയിൽ നമ്മളെ കാത്ത് കാത്തിരുന്ന സിക്സ് ആഗും എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ. ഇപ്പോൾ പാനൽ കട്ടൊക്കെ ചെയ്യേണ്ടവർ one one metre one and half മീറ്റേഴ്സിൻ്റെ പലതരം മെറ്റീരിയൽസ് എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. പാനൽ കട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ പല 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 പാനൽസായിട്ട് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ചെയ്ത് ഉണ്ടാക്കുന്നത്. അജരക്കിൻ്റെ ഫ്യൂഷൻ dupatta വേണ്ടവർ പറഞ്ഞാൽ മതി, അത് ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു. ഇതൊക്കെ പുതിയ ആൾക്കാർ എന്താ വിചാരിക്കുന്നുണ്ടാവില്ല, ഞാൻ സൺഡേ വീഡിയോയിൽ എടുത്ത് കാണിക്കാം കേട്ടോ. റെഡി സ്റ്റോക്ക് ഉള്ളത് ഇതാ ഇങ്ങനെ വരുന്നു. ഇൻഡിഗോയിൽ ഈ dupatta five hundred rupees per piece. അപ്പോൾ നിങ്ങൾ വേണ്ടവർ പറയേണ്ടത് ഈ ഒരു ബോട്ടം എത്ര ടു മീറ്റേഴ്സ് ആണെന്നോ, two metres dupatta one piece, ഇതിലേതെങ്കിലും ടോപ്പിൻ്റെ മെറ്റീരിയൽ വേണമെങ്കിൽ അത്. അപ്പോൾ ഈ ഒരു സെറ്റുകൾ ഇങ്ങനെ കഴിഞ്ഞു. ഇത് മൂന്നെണ്ണത്തിന് കൂടെ അങ്ങനെ കാണിച്ചു. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഇത് യെല്ലോയിൽ അജ്രക് ഡിസൈനാണ് വരുന്നത്. Forty four inch width, one ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇതൊന്ന്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഇനി കുർ dupatta വേണ്ട എന്നുള്ളവർക്ക് ഇത് തമ്മിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് മെറൂൺ കോട്ടൺ സ്ലബോ മസ്റ്റേർഡ് യെല്ലോ കോട്ടൺ സ്ലബോ അങ്ങനെയൊക്കെ വേണ്ടവർക്ക് അതും കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇതാ അടുത്തത് ഗ്രീനിൽ, ഇവിടെ കുറച്ചുകൂടെ സ്ഥലം ഉണ്ടാക്കട്ടെ. ഗ്രീനിൽ floral design, forty four inch width, one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇത് നെക്സ്റ്റ് ഡിസൈൻ ഇതങ്ങനെ വരുന്നു. ആ ഒരു പർട്ടിക്കുലർ ഡിസൈൻ കൊണ്ടുവരാൻ പറഞ്ഞ ആളെ മറന്നിട്ടില്ല കേട്ടോ. ഓരോന്നോരോന്ന് നമുക്കേ അജ്രക്കൊക്കെ ശരിക്കും സമ്മറിലാണ് ബൾക്കായിട്ട് ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റുക അവർക്ക്. നമുക്ക് ഓർഡർ ചെയ്ത് ചെയ്യിക്കുന്നവർക്ക് കുറച്ച് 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 ആവുന്നേ ഉള്ളൂ, ആവുന്ന മുറയ്ക്ക് കൊണ്ടുവരികയാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇത്. അപ്പോൾ അജ്രക്കിൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയുന്നു, ഓൺലൈനിൽ ഇതുവരെ വാങ്ങിയിട്ടില്ലാത്തവരും അജ്രക്ക് ഉപയോഗിച്ചിട്ടില്ലാത്തവരും പറ്റുമെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങുക, അല്ലെങ്കിൽ ഒരു പീസ് മാത്രം വാങ്ങുക. കാരണം ഇതിനൊക്കെ നമുക്ക് ഏ കളർ ലീക്കിങ് കുറച്ച് നേരം ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ എന്താ കളർ വരാം. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതെന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ഇതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മേൽച്ചായം പോയി കഴിഞ്ഞാൽ ക്ലിയർ ആയി. colour guard use ചെയ്താൽ അതിൻ്റെ ലോങ് ലൈഫും കിട്ടും. പക്ഷെ ഉപയോഗിക്കാൻ ഇതൊക്കെ ഒന്ന് വേറെ ചെയ്തുമ്പോഴാണ് അറിയുക അതിൻ്റെ അതൊരു വേറെ ലെവലാണ്, നല്ല സുഖമുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഓരോ ഫാബ്രിക്കിനും എപ്പോഴും നമ്മൾ ഏത് ഫാബ്രിക്കിനും എപ്പോഴും എന്തെങ്കിലും കളർ ലീക്കും കാര്യങ്ങളുണ്ടാവാം. നമ്മളത് ശ്രദ്ധിച്ച് യൂസ് ചെയ്യാന്നുള്ള മാത്രമേ അല്ലതുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെ കൂടെയും നമുക്ക് ചേർത്ത് വെക്കാവുന്ന ഇതാ മെറൂൺ സിക്സ് ആഗ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇൻഡിഗോ കണ്ടു, ഇതിൽ മെറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ maroon and black floral design വരുന്ന മെറ്റീരിയൽസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇനി അത് നമ്മൾ വെബ്സൈറ്റിലും ഉണ്ട് കേട്ടോ. W W W dot Fablines dot com എന്ന വെബ്സൈറ്റിൽ അങ്ങനെ അതിൽ ഫുൾ സ്റ്റോക്ക് നമ്മൾ കെട്ടിയിട്ടില്ല, അജ്രക്ക് കുറച്ചൊക്കെ ഉണ്ട് അതിൽ, അതിൽ നോക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടം എന്നുള്ള രീതിയിൽ ഇതിന് ഏതിൻ്റെ കൂടെയും നമുക്ക് ചേർത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ ഓരോന്നിൻ്റെയും ടോപ്പിൻ്റെ ഞാൻ ആദ്യം കാണിച്ചപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ, എന്നിട്ട് ഈ ബോട്ടം വേണ്ടവർ ഈ ബോട്ടത്തിൻ്റെയും ഈ dupatta വേണ്ടവർ ഇത് ദുപ്പട്ടയും ഈ dupatta എന്നും കൂടെ പറയാം. ഇതാ ഇങ്ങനെ വരുന്നു. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ലെങ്ത്തുള്ള സെയിം ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. Five hundred rupees per piece dupatta ഇങ്ങനെ വരുന്നു.
അപ്പോൾ അജ്രക്കിൻ്റെ bottom and dupatta maroon and black കോമ്പിനേഷനിൽ അങ്ങനെ വന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് അതേ ഇത് തന്നെ മെറൂൺ ആൻഡ് ഇൻഡിഗോ. അതിൻ്റെ ഇടയിൽ ബ്ലാക്കും വരുന്നുണ്ട്, പക്ഷെ കണ്ടോ ഇൻഡിഗോ കളർ കൂടെ വരുന്നുണ്ട്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യം കാണിച്ചതും കാണിച്ചതും കണ്ടോ ഇങ്ങനെ വരുന്നു. ഇത് ഇത് തന്നെ ടോപ്പ് ചെയ്യാനാണെങ്കിലും നല്ലതാ. ഇനി ഇതൊക്കെ നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും സംഭവം നല്ല നല്ല സുഖമുള്ളതാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ dupatta ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇൻഡിഗോ ദുപ്പട്ടയ്ക്ക്, ഇൻഡിഗോ അല്ല സിക്സ് ആഗ് ദുപ്പട്ടയ്ക്കൊക്കെ വെയിറ്റ് ചെയ്തിരുന്നവർ ഒട്ടും മിസ്സാക്കണ്ട. അതങ്ങനെ വരുന്നു. ഇങ്ങനെ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. സ്ക്രീൻഷോട്ട് അയക്കുക സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം. ഇങ്ങനെ വരുന്നു. Five hundred rupees per piece, അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് ഇതിനോട് കൂടെയൊക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ഇതാ ഈ മെറൂൺ ഇങ്ങനെ വരുന്നു. അപ്പം നമുക്ക് ഏതിൻ്റെ കൂടെയും പറ്റും കേട്ടോ. യെല്ലോയുടെ കൂടെ പറ്റും, ഈ യെല്ലോ പറ്റും, ഈ ഗ്രീൻ പറ്റും, ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. ഇനി അതല്ലെങ്കിലും ഇത് ഇഷ്ടമായാൽ എടുത്തു വെച്ചോളൂ. അതിൻ്റെ കൂടെ ഇതാ വരുന്നു dupatta ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. എൻ്റെ കാണാനല്ലേ എൻ്റെ ഇതതിൻ്റെ dupatta. അപ്പോൾ ബോട്ടം ആൻഡ് dupatta ഒക്കെ ആയത് എടുത്ത് വെച്ചാൽ നമുക്ക് ബ്ലാക്ക് ഹക്കോബ ടോപ്പിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഇത് ബോട്ടം ആൻഡ് dupatta ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പല പല ടോപ്പുകളുടെ കൂട്ടത്തിൽ അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ മെറൂൺ കണ്ടില്ലേ, ഇനി അതിൻ്റെ തന്നെ സെയിം ഇതാ വരുന്നു ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. അതിൻ്റെ dupatta ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ്. ഇങ്ങനെ വരുന്നു. അപ്പം അത് ഇനിയിപ്പോൾ ഇതിന് എക്സാക്ട് മാച്ചുള്ള മെറൂൺ കളർ പ്ലെയിനോ ഏതെങ്കിലും ടോപ്പിൻ്റെ കൂടെ നമുക്ക് പറ്റും. ഇപ്പം നമ്മൾ സിക്സ് ആഗിൽ ഇൻഡിഗോ ഫസ്റ്റ് കണ്ടു, പിന്നെ മെറൂൺ ആൻഡ് ബ്ലാക്ക് കണ്ടു, പിന്നെ മെറൂൺ ആൻഡ് ഇൻഡിഗോ കണ്ടു. ഇതാ ബ്ലാക്ക് സിക്സ് ആഗ് ഇതാ വരുന്നു. ബ്ലാക്ക് സിക്സ് ആഗും അതിന് ചേരുന്ന ദുപ്പട്ടയും ഇങ്ങനെ വരുന്നു. അതിൻ്റെ dupatta ഇങ്ങനെ വരുന്നു. അപ്പോൾ അജ്രക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് വാങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആയത് വാങ്ങി വെച്ചോളൂ, കാരണം ഇനി ഓരോന്നും ചെയ്ത് വരാൻ സമയമെടുക്കും. ഇതാ ഇങ്ങനെ വരുന്നു. Five hundred rupees per piece ദുപ്പട്ടയുടെ റേറ്റ് ഇങ്ങനെ. അതങ്ങനെ നെക്സ്റ്റ് വരുന്നത് ഗ്രീനിൽ ഇങ്ങനെ വരുന്നു.
യെല്ലോ ദുപ്പട്ടയും എല്ലാ സിക്സ് ആഗിലുള്ള ബോട്ടം മെറ്റീരിയലൊന്നും എത്തിയിട്ടില്ല. അതെത്താൻ സമയം എടുക്കും, അത് വരും, കുറച്ചുകൂടെ സമയം എടുക്കും കേട്ടോ. അത് ഓണത്തിന് മുമ്പ് ട്രൈ ചെയ്യുന്നുണ്ട്, എങ്ങനെയാവുമെന്ന് ഞാൻ അറിയില്ല. ഇതാ ഇങ്ങനെ വരുന്നു അതിൻ്റെ ദുപ്പട്ട. ഇത് ഇതിൻ്റെ dupatta two point three metres length ഉള്ളൂ, രണ്ട് മുപ്പതേ ഉള്ളൂ. ഫോർ സെവൻറ്റി പെർ പീസ്. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ബോട്ടവും ദുപ്പട്ടയും നിങ്ങൾക്ക് ഇഷ്ടമായത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇഷ്ടമായത് എടുത്ത് വെച്ചോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാ ഇനി നെക്സ്റ്റ് വരുന്ന നമുക്ക് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് മെറൂൺ ആൻഡ് ഇൻഡിഗോ, ഇൻഡിഗോയും ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ കാണിച്ച ഏത് ബോട്ടവും ദുപ്പട്ടയും നമ്മുടെ ഇഷ്ടം പോലെ ഏതും ചേരും. ഇതങ്ങനെ വരുന്നു. അജ്രക്കാണ്, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ പുതിയൊരാൾ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ബോട്ടം ചെയ്യാനും പറ്റും, ടോപ്പ് ചെയ്യാനും എല്ലാം പറ്റും. ഇതങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ജസ്റ്റ് ഇത് നമുക്ക് ടോപ്പ് ചെയ്തിട്ട് ഇത് യോക്ക് കൊടുത്തിട്ട് അങ്ങനെ വേണേലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. നമ്മളിനി ടോപ്പ് ബോട്ടം കൺസെപ്റ്റിൽ എടുക്കുവാണെങ്കിൽ അങ്ങനെ. ഇനി ഇതൊന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. ഇനി ഞാൻ കലങ്കാരി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കലങ്കാരിയുടെ കൂടെയും ബോട്ടം ദുപ്പട്ടയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ. Five hundred rupees per piece, അഞ്ഞൂറ് രൂപ. അജ്രക് ദുപ്പട്ടയാണ്, മിസ്സാക്കണ്ട. ഇങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു അത്. ഇനി നമ്മൾ ഓരോന്ന് ഇത് കാണാം കേട്ടോ. ഞാൻ അതിന് മുമ്പ് അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേറെ ചെയ്ത ടോപ്പ് കാണിക്കാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതായിരുന്നു അത്. നമ്മൾ ആ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ മെറ്റീരിയൽ ഇപ്പോൾ സ്റ്റോക്കില്ല, അത് നമുക്ക് മുമ്പ് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു അന്ന് ഞാൻ എനിക്കിഷ്ടമായ മെറ്റീരിയൽ എടുത്ത് വെക്കുന്നത്. ഇതാണ് അതിൻ്റെ നെക്ക്. നെക്ക് ഇങ്ങനെ ഒരു മോഡൽ കൊടുത്ത് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പിൻടക്ക് പോലെ കൊടുത്തിട്ട് ഇതിങ്ങനെ ഇവിടെ യോക്കിന് അവിടെ നിന്ന് ഇങ്ങനെ പ്ലീറ്റ്സ് പോലെ വരും ഇങ്ങനെ. നമുക്ക് ഏത് ഇങ്ങനെയാണ് സൈഡ് ഓപ്പണുള്ള ടോപ്പ് തന്നെയാണ് ഇങ്ങനെ വരുന്നു. ഞാനത് സെയിം, നമുക്ക് ചില ഹക്കോബ ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് ബോട്ടം സെയിം കളർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെയുള്ളതിനാ സെയിം അതുകൊണ്ട് തന്നെയാണ് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാറ്. ഹക്കോബയുടെ ബോട്ടം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്താലും നല്ലതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതായിരുന്നു ആ ഡ്രസ്സ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, അവർ കാണേണ്ട വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ജക്കാർഡ് കണ്ടോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. ജക്കാർഡ് എന്ന് പറഞ്ഞാലും കോട്ടൺ ആണ്, വളരെ കംഫർട്ടബിൾ ആണ്, ലൈനിങ് വേണം. ഇതങ്ങനെ വരുന്നു. ടോപ്പ് ചെയ്യാം. ഇതുപോലെ നമുക്ക് ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യണമെങ്കിൽ നല്ലതാണ്, ലൈനിങ് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു. Forty four inch width one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. അപ്പം നമ്മൾ ഈ അജ്രക്കിനായിട്ട് നമുക്ക് ചേർത്ത് വെച്ച് അജ്രക്ക് നമ്മൾ യോക്ക് പോലെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുക, കളർ ഗാർഡിൽ യൂസ് ചെയ്യണം. കളർ ഗാർഡ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ കളർ ലീക്കിംഗ് ചാൻസസ് ഉണ്ടാവും. ഇപ്പോൾ ഉണ്ടോ, ഇത് ഈ ബോട്ടം ആൻഡ് ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ അതിനും ചേരും, മെറൂണിൻ്റെ കൂടെയൊക്കെ ചേരും. ഇത് ഒരു പ്ലെയിൻ ടോപ്പ് നമുക്കുണ്ടെങ്കിൽ ഏത് ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ വരുന്നു. Forty four inch width one eighty, നൂറ്റി എൺപത് രൂപ. നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ആണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഈ ജക്കാർഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ടൈലറിൻ്റെ അടുത്ത് ക്ലിയർ ആയിട്ട് പറയണം, രണ്ട് തരത്തിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നതെന്ന് അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം വരരുത്, കാരണം നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ്. നമ്മൾ നോർമലി ചെയ്യാറ് ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്.
എനിക്കിഷ്ടം ഇതിങ്ങനെ ചെയ്യാനാണ്. ചിലരിത് തിരിച്ചും ചെയ്യും, ഞാനത് കാണിച്ചു തരാം. ഇതിൻ്റെ രണ്ട് ഇതുണ്ടോ, ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ ത്രെഡ് പോലുള്ള ഭാഗം പുറത്തല്ലാതെ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്യണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയണേ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് jacquard forty four inch width one eighty, നൂറ്റി എൺപത് രൂപ. നമുക്ക് കലങ്കാരി കാണാം. കലങ്കാരി നമ്മൾ ഒരുപാട് തരം കണ്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് സ്ക്രീൻ പ്രിൻറ്റിങ് ആണ്. ഇത് എല്ലാം ഒറിജിനൽ കലങ്കാരിയാണ്, അതുകൊണ്ട് പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൺ മെറ്റീരിയലിൻ്റെ ലോങ് ലൈഫിന് വേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. കോട്ടൺ ലവേഴ്സിന് ബെസ്റ്റ് ചോയ്സാണ്. കോട്ടൺ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവരും മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാത്തവരും അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കി ചെയ്യുക. ഒറിജിനൽ കലങ്കാരിയാണ്. Forty four inch width one sixty rupees per metre, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, അതാ ഇങ്ങനെ വരുന്നു. നമുക്ക് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. കലങ്കാരി നമുക്ക് ലൈനിങ് ഓപ്ഷണലാണ്, നിർബന്ധമായിട്ടില്ല. ഇതാ അങ്ങനെ വരുന്നു. അത്യാവശ്യം തിക്നെസ് ഉണ്ട്, വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടി തിക്നെസ് കൂടെയുള്ളൂ. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ലൈനിങ് വെക്കാം. ഉപയോഗിക്കാൻ വളരെ കംഫർട്ടബിൾ മെറ്റീരിയൽ. നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ബ്ലാക്ക് ബോട്ടം ഉണ്ടെങ്കിൽ അത് മതി, അത് യൂസ് ചെയ്യാം. ഇത് മൾട്ടി ലൈൻ കാന്തയിൽ ബോട്ടം ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. One thirty rupees per metre, multi line kantha forty four inch width one thirty, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് അങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ ഈ ഒരു ഹക്കോബ, ഇത് നമ്മുടെ പി സി കോട്ടണിൽ വരുന്ന ഹക്കോബയാണ്. One eighty rupees per metre, നൂറ്റി എൺപത് രൂപ വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കളറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യാൻ കുറച്ച് മുമ്പ് ചെയ്തത് ഓർമ്മയുണ്ട്. പഴയ ആൾക്കാർക്ക് കലങ്കാരിയിലൊരു ഇന്നറും സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ടൊരു ഫുൾ കോട്ട് പോലെ, ഈ അതല്ല വേറെ കളറിലാണെന്ന് ചെയ്തത്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇതിനി ഇതിൽ ലൈനിങ് വെച്ചിട്ട് ബോട്ടം പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ ഇനി ജസ്റ്റ് അതിനോട് ചേർക്കാവുന്ന ബോട്ടം ഇതാണ് എടുത്തത്. പക്ഷേ ഇത് ഒന്നും കൂടെ ഒരു ഡാർക്കാണ്, ഇത് കുറച്ചുകൂടി ഇത് പോപ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ അങ്ങനെ വരുന്നു. അത് അങ്ങനെ. അപ്പോൾ അതായിരുന്നു ആ കലങ്കാരി. ഇനി കലങ്കാരിയിൽ അടുത്തതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ ഇത് അങ്ങനെ അനിമൽ പ്രിൻസും ഹ്യൂമൻ പ്രിൻസും ഒന്നും യൂസ് ചെയ്യാത്തവർ ശ്രദ്ധിക്കരുത്. അതാണ് വരുന്നത്. ഇതെങ്ങനെ വരുന്നത്, നമ്മൾ ഒരു മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ പോലത്തെ സംഭവങ്ങൾ, നമ്മൾ ആർട്സ് ആർട്ട് ഫോം വരില്ലേ, ഇങ്ങനെ ഡാൻസേഴ്സാണ് സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇതാ ഇങ്ങനെ വരുന്നു കലങ്കാരി. ഇപ്പോൾ ബ്ലൗസിനാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ഈ കലങ്കാരി അജ്രക്കൊക്കെ നമുക്ക് ടെൻ മീറ്റേഴ്സ് ലെവൻ മീറ്റേഴ്സ് ഒക്കെയാണ് മാക്സിമം വരിക. എന്നാലും നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് തരും. ഇതെങ്ങനെ വരുന്നു, forty four inch width one sixty, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ പ്ലെയിൻ ബോട്ടം വേണമെങ്കിൽ ഇതെങ്ങനെയാവാം. ഇത് പോപ്ലിനാണ്, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ വരുന്നു. അങ്ങനെ ഇനി കലങ്കാരിയിൽ അടുത്ത ഡിസൈൻ ഇതാ വരുന്നു. ഫ്ലോറൽ ജാളി ഡിസൈൻസ് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം ഒറിജിനൽ കലങ്കാരിയാണ്, ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് ലൈറ്റ് ഒലിവ് ഗ്രീൻ ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ആവാം, ഇതാ ഇങ്ങനെ വേണമെങ്കിലാവാം. ആ മസ്റ്റാർഡ് യെല്ലോ ബോട്ടം വേണമെങ്കിൽ അതും ആവാം. ഇതുണ്ടോ, മസ്റ്റാർഡ് യെല്ലോയും ചേരും.
ഈ ഒലിവ് ഗ്രീൻ ചേരും, ഈ ഗ്രീനും ചേരും. അതങ്ങനെ അതങ്ങനെ. ഇനി നമുക്ക് അടുത്തത് അടുത്ത മെറൂണിലെ കുറച്ച് ഡിസൈൻ, ഡിഫറെൻറ്റ് ഡിസൈൻസ്. ഇത് മെറൂണിൽ ആ ഒരു ക്രീമും അല്ല ഓഫ് വൈറ്റും അല്ലാത്ത ആ ഒരു കളറും, ലീവ്സ് വരുന്നത് ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതിലിങ്ങനെ അതിനോട് അതേപോലെ തന്നെ ഇനിയിപ്പോൾ അഥവാ ഇത് കഴിഞ്ഞത് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇത് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇതിൽ ബ്ലൂ ആണ് ഇത് വരുന്നത്, ഇതിൽ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ രണ്ടും സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണ ഏതാണെന്നുള്ളത്. ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ മറ്റേത് ഓക്കെ ആവുന്നവർക്ക് ഏതർ ഓർ പറഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് ബ്ലൂ ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്യാം, മെറൂൺ ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതാ ഇങ്ങനെ മെറൂൺ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഈ ബ്ലൂ ബോട്ടം വേണമെങ്കിൽ ഇങ്ങനെ ആവാം, ഈ ഗ്രീൻ വേണമെങ്കിലും ആവാം. കലങ്കാരി മെറ്റീരിയലാണ്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. ഇത് അടുത്തത് വരുന്നു ഇങ്ങനെ, ആ ബ്ലൂ വരുന്നത് കൂടുതലായിട്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെ, ഇതിൻ്റെ കൂടെ ഒന്നുകൂടി teal blue colour bottom available ആയിരിക്കും കേട്ടോ. മസ്റ്റാർഡെല്ലോ വേണമെങ്കിൽ അതും ആവാം. ഇനിയിപ്പോൾ അത് അങ്ങോട്ട് അടിയിൽ പോയി, അതുകൊണ്ട് എടുക്കാൻ പറ്റാത്തതാ. ഇങ്ങനെ വരുന്നു, ഇതെടുക്കാം മെറൂൺ. അങ്ങനെ ഇനി മെറൂണിൽ വരുന്ന വരുന്ന അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഈ കലങ്കാരിയിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളില്ല, അത് അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഞാൻ ഡാർക്ക് കളർ കലങ്കാരികൾ ഞാൻ ബോട്ടം ആൻഡ് dupatta വരുന്നുണ്ട് കേട്ടോ, കലങ്കാരി ബോട്ടം ആൻഡ് dupatta. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്ത് വെച്ചോളൂ. ഇങ്ങനെ വരുന്നു. പിന്നെ കലങ്കാരിയുടെ തന്നെ ടോപ്പ് ബോട്ടം dupatta അങ്ങനെ ഫുൾ പ്രിൻറ്റിൽ അങ്ങനെ ചെയ്യാതിരിക്കുന്ന നല്ലത്. ബോട്ടം ആൻഡ് dupatta ഇഷ്ടമുള്ളവർക്ക് അത് അങ്ങനെ എടുത്തിട്ട് ഇത് ടോപ്പ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ പ്ലെയിൻ ബോട്ടം അങ്ങനെ. എന്നാലും പക്ഷേ ഇപ്പോൾ ഫുൾ ഫുൾ ഫ്ലോറൽ ചെയ്യുന്നത് ഒരു ട്രെൻഡാണല്ലോ. അതുകൊണ്ട് ഏതാണോ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മളിടുമ്പോൾ അതാണ് ഫാഷൻ, നമ്മുടെ ഫാഷൻ, നമുക്ക് ഇഷ്ടമുള്ള മനസ്സിൻ്റെ തൃപ്തി. ഇതാ ഇങ്ങനെ വരുന്നു. ഇപ്പം ഇതിൻ്റെ കൂടെ ഗ്രീൻ ബോട്ടം ഒക്കെ വേണ്ടവർക്ക് അത് സെറ്റ് ചെയ്ത് തരൂ കേട്ടോ. എല്ലാം ഞാനിങ്ങനെ എടുത്തിട്ടില്ല. മെറൂൺ ബോട്ടം വേണ്ടവർക്ക് അങ്ങനെ ആവാം. അങ്ങനെ ഇനി അടുത്തത് ബ്ലൂ ആൻഡ് മെറൂൺ ഇതാ ഇങ്ങനെ വരുന്നു കലങ്കാരി. ഇന്നിപ്പോൾ കുറച്ച് മെറ്റീരിയൽ കുറച്ച് മെറ്റീരിയൽ പെട്ടെന്ന് തീർക്കാൻ വിചാരിച്ച വീഡിയോ, പക്ഷേ ഇതെല്ലാം നമുക്ക് കുറേ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളല്ലേ. കലങ്കാരി പ്യുവർ കോട്ടണിൽ വരുന്നു, ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ. അപ്പോൾ ഓണത്തിന് മുമ്പ് കലങ്കാരി വെയിറ്റ് ചെയ്തിരുന്നവർ മിസ്സാക്കണ്ട. ഇങ്ങനെ എടുക്കാം, ഇനി ഇങ്ങനെ എടുക്കാം. മെറൂൺ വേണ്ടവർക്ക് അതും ആവാം. ഇനി അടുത്ത കലങ്കാരിയിൽ വരുന്നത് ഇങ്ങനെ ബ്ലാക്ക്. അപ്പോൾ ഇതും അനിമൽ പ്രിൻസും ഹ്യൂമൻ പ്രിൻസ് യൂസ് ചെയ്യാത്തവർക്ക് പറ്റില്ല കേട്ടോ. ഇതാ വരുന്നു, മനുഷ്യന്മാരുണ്ട് ഇതിൽ, രാജാക്കന്മാരും റാണിമാരൊക്കെ ഉണ്ട്. ഇതൊക്കെ ട്രഡീഷണൽ ആർട്ടാണ് കലങ്കാരി എന്നൊക്കെ പറഞ്ഞാൽ. ഓരോ വില്ലേജ് ക്രാഫ്റ്റ്, ഓരോ വില്ലേജ് കുടിൽ വ്യവസായം പോലെ ചെയ്തു വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ മണ്ണിലിട്ട് മണൽ മണലിലിട്ട് ഉണങ്ങുന്നതാണിത്. അപ്പോൾ അതിൻ്റെതായ പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കണം. ഇതാ വരുന്നു വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ.
ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ കേട്ട് പേടിച്ചിട്ട് പുതിയ ആൾക്കാർ മാറി നിൽക്കണ്ട. വലിയ പ്രയാസങ്ങളൊന്നുമില്ല. നമ്മളൊന്ന് വാഷ് ചെയ്യുമ്പോൾ just rough and tough machine wash ചെയ്ത് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയും അതത്ര പ്രിഫർ ചെയ്യണ്ട. അവർക്ക് കാംബ്രിക് കോട്ടനൊക്കെ കുഴപ്പമില്ല. ഇതാ അല്ലാത്തവർക്ക് വളരെ സുഖമാണ്. ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒരു പീസെങ്കിലും കല കലങ്കാരിയിലോ അജരക്കിലോ ഏതെങ്കിലും ഒരു പീസ് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഫാൻ ആയിക്കോളും. കാരണം നമുക്കതിൻ്റെ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അടുത്ത ഡിസൈൻ ഇതാ വരുന്നു. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു, ഫ്ലോറൽ ജാളി ഡിസൈൻ. അപ്പോൾ നമുക്ക് ഇതിൽ വരുന്ന കാണിച്ച ബ്ലൂ ബോട്ടം വേണേലും പറ്റും, ബ്ലാക്ക് ബോട്ടം വേണേലും പറ്റും, ഗ്രീന് പറ്റും. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൽ Kalamkari forty four inch width one sixty. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ traditional village special village fabric എന്നൊക്കെ എന്തൊക്കെ പറയാൻ പറ്റുക ആ ഒരു തരത്തിലുള്ള നമ്മുടെ എക്സ്ക്ലൂസീവ് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഈ വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ സാറ്റർഡേ ഈവനിങ് വരെ എടുക്കും. പിന്നെ നമുക്ക് സൺഡേ സ്പെഷ്യൽ വീഡിയോ വരും. അതിൽ നമ്മൾ ഓരോരോ ഐറ്റംസ് കൊണ്ടുവരാം. Three piece set maximum include ചെയ്യാൻ നോക്കാം കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സെറ്റ് കുറേ ആയി കാണിച്ചിട്ട് പറയുന്നുണ്ട്, അത് നോക്കാം. മൊഡാൽ dupatta എത്തുമെന്ന് വിചാരിക്കും, എത്തിയാൽ ഈ സൺഡേ കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ വരുന്ന മുറയ്ക്ക് കാണിക്കാം. പിന്നെ നമ്മൾ ഇതൊക്കെയാണ് ഇനി ഇനി ഏതാ നമുക്ക് വരാനുള്ളത്? നിങ്ങൾ ചോദിച്ചതിൽ നമുക്ക് റേറ്റ് കുറഞ്ഞ ഹക്കോബ അത് നമുക്ക് എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഇത്രയായിരുന്നു വിശേഷങ്ങൾ. വീണ്ടും നമുക്കൊരു ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.